Welcome to my channel. ഇന്ന് നമ്മൾ നോക്കുന്നത് 8ാം ക്ലാസ് SCERT ടോപ്പിക്കായി ഇന്ത്യൻ ഭരണഘടന അവകാശങ്ങളും കർത്തവ്യങ്ങളും എന്ന പാഠഭാഗത്തിൻ്റെ PART 3 ആണ്. PART 2-ൽ നമ്മൾ രണ്ട് മൗലികാവകാശത്തെക്കുറിച്ചാണ് പഠിച്ചത്. ബാക്കി മൗലികാവകാശമെല്ലാം ഞാൻ ഈ വീഡിയോയിൽ ആഡ് ചെയ്യുന്നുണ്ട്, നമുക്ക് നോക്കാം. മൂന്നാമത്തെ മൗലികാവകാശമാണ് ചൂഷണത്തിനെതിരെയായ അവകാശം. ആർട്ടിക്കിൾ 23ഉം ആർട്ടിക്കിൾ 24ഉമാണ് ഈ ഒരു അവകാശത്തെക്കുറിച്ച് പറയുന്നത്. ഇനി എന്താണ് ഈ അവകാശം ഉറപ്പുവരുത്തുന്നതെന്ന് നോക്കാം. അടിമത്തം, മനുഷ്യക്കടത്ത്, നിർബന്ധിത ജോലി, ബാലവേല തുടങ്ങിയവ ഇല്ലാതാക്കി സുരക്ഷിത ജീവിതം ഉറപ്പുവരുത്തുന്ന അവകാശമാണ് ചൂഷണത്തിനെതിരെയായ അവകാശം. ഇതുമായിട്ട് ബന്ധപ്പെട്ട ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 23ഉം ആർട്ടിക്കിൾ 24ഉം. ആർട്ടിക്കിൾ 23 എന്താണ് പറയുന്നത്? എല്ലാ അടിമ ജോലികളെയും മനുഷ്യ കച്ചവടത്തെയും നിരോധിക്കുകയും കുറ്റകരമായി പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. അതാണ് ആർട്ടിക്കിൾ 23 പറയുന്നത്. ഇനി ആർട്ടിക്കിൾ 24 എന്താണ് പറയുന്നതെന്ന് നോക്കാം. 14 വയസ്സിന് താഴെയുള്ള കുട്ടികളെ ഖനികളിലോ വ്യവസായശാലകളിലോ മറ്റ് അപകട മേഖലകളിലോ ജോലി ചെയ്യുന്നതിൽ നിന്ന് നിരോധിക്കുന്നു. അതാണ് ആർട്ടിക്കിൾ 24 പറയുന്നത്. നാലാമത്തെ മൗലികാവകാശമാണ് മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം. ആർട്ടിക്കിൾ 25 മുതൽ 28 വരെയാണ് മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശത്തെപ്പറ്റി പറയുന്നത്. എല്ലാ മതങ്ങൾക്കും തുല്യ പരിഗണനയും തുല്യ സംരക്ഷണവും മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം ഉറപ്പു നൽകുന്നു. ഇത്തരം അവകാശങ്ങളുണ്ടെങ്കിലും ഈ അവകാശങ്ങൾ പൊതുക്രമം, ആരോഗ്യം, ധാർമ്മികത എന്നിവയുടെ നിയന്ത്രണങ്ങൾക്ക് വിധേയമായിരിക്കും. ഇത്രയാണ് മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശത്തെപ്പറ്റി നമുക്ക് നോക്കാനുള്ളത്. അടുത്ത മൗലികാവകാശമാണ് സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ അവകാശങ്ങൾ. ഇത് ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് അവരുടെ സംസ്കാരവും ഭാഷയും ലിപിയും സംരക്ഷിക്കുന്നതിനും വികസിപ്പിക്കുന്നതിനും വേണ്ടിയിട്ടുള്ളൊരു അവകാശമാണ്, ഒരു മൗലിക അവകാശമാണ് സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ അവകാശങ്ങൾ. മറ്റ് വിഭാഗങ്ങളുടെ വിദ്യാഭ്യാസ അവകാശങ്ങളൊക്കെ സംരക്ഷിക്കുന്നത് നമ്മൾ രണ്ടാമത് പറഞ്ഞ സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം അതിലാണ് വരുന്നത്. അതിലാണ് വിദ്യാഭ്യാസ അവകാശ നിയമമൊക്കെ വരുന്നത്, നമ്മൾ പറഞ്ഞതായിരുന്നു PART 2-ൽ. അതിലാണ് മറ്റ് വിഭാഗക്കാരുടെ വിദ്യാഭ്യാസ അവകാശം വരുന്നത്. എന്നാൽ ന്യൂനപക്ഷങ്ങളുടെ സംസ്കാരവും ലിപിയും ഭാഷയൊക്കെ സംരക്ഷിക്കുന്നതിനും അതിനോടൊപ്പം അത് വികസിപ്പിക്കുന്നതിനും വേണ്ടിയിട്ടുള്ളൊരു മൗലിക അവകാശമാണ് സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ അവകാശങ്ങൾ. അതേപോലെ തന്നെ ന്യൂനപക്ഷങ്ങൾക്ക് അവരുടേതായ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സ്ഥാപിക്കാനും അത് നടത്തിക്കൊണ്ട് പോകാനുമുള്ളൊരു അവകാശവും കൂടാണ് ഈ പറയുന്ന സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ അവകാശം. അതിലൂടെ അവരുടെ അവകാശങ്ങൾ അവിടെ സംരക്ഷിക്കുകയാണ് ചെയ്യുന്നത്. ഇനി എന്താണ് ന്യൂനപക്ഷം? ടെക്സ്റ്റിലൊരു ഡെഫിനിഷൻ പറഞ്ഞിട്ടുണ്ട്. ഇത് സ്റ്റേറ്റ്മെൻറ്റ് ലെവലിലൊക്കെ ക്വസ്റ്റ്യൻസ് വരാം, അതുകൊണ്ട് ജസ്റ്റ് എന്താണെന്ന് നമ്മൾ ഓർത്ത് വെച്ചേക്കണം.
രാജ്യത്തിൻ്റെ ഏതെങ്കിലും പ്രത്യേക ഭാഗത്തോ രാജ്യത്തെ മറ്റ് വിഭാഗങ്ങളെക്കാൾ എണ്ണത്തിൽ കുറവുള്ളവരോ ഒരു പൊതുഭാഷയോ മതമോ സംസ്കാരമോ പിന്തുടരുന്നവരായ ജനവിഭാഗങ്ങളെയാണ് ന്യൂനപക്ഷങ്ങൾ എന്ന് പറയുന്നത്. അപ്പം ന്യൂനപക്ഷം എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു സ്ഥലത്ത് മാത്രം കാണപ്പെടുന്ന വിഭാഗങ്ങളോ അല്ലെങ്കിൽ മറ്റ് വിഭാഗത്തെക്കാട്ടിലും എണ്ണത്തിൽ കുറവുള്ളവരോ, അതും അല്ലെങ്കിൽ നമുക്ക് എങ്ങനെ പറയാം, ഒരു പൊതു ഭാഷയോ അല്ലെങ്കിൽ ഒരു മതമോ സംസ്കാരമോ പിന്തുടരുന്ന ആളുകളെയാണ് അല്ലെങ്കിൽ ഒരു വിഭാഗം ആളുകളെയാണ് പറയുന്നത് ന്യൂനപക്ഷം. നമുക്ക് നോക്കാനുള്ള ആറാമത്തെ മൗലികാവകാശമാണ് ഭരണഘടനാപരമായ പരിഹാരത്തിനുള്ള അവകാശം. അതെന്താണെന്ന് നോക്കാം. വ്യക്തിയുടെ രക്ഷയ്ക്കും ഭദ്രതയ്ക്കും നൽകുന്ന പരിരക്ഷകളിലൊന്നാണ് ഈ അവകാശം. എന്ന് വെച്ചാൽ മൗലികാവകാശം നിഷേധിച്ചാൽ അതിനുള്ളൊരു പരിഹാരമാണ് ഈ അവകാശം. ഇതുമായിട്ട് ബന്ധപ്പെട്ട് രണ്ട് പ്രധാനപ്പെട്ട ആർട്ടിക്കിളുകളുണ്ട്. ആർട്ടിക്കിൾ 32ഉം ആർട്ടിക്കിൾ 226ഉം. ആർട്ടിക്കിൾ 32 എന്താണെന്ന് നമുക്ക് നോക്കാം. മൗലികാവകാശം ലംഘിച്ചാൽ അവ പുനഃസ്ഥാപിച്ച് കിട്ടുന്നതിന് സുപ്രീം കോടതിയെ സമീപിക്കാം. അതാണ് ആർട്ടിക്കിൾ 32 പറയുന്നത്. ഇനി നമുക്ക് നോക്കാനുള്ള ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 226. അതെന്താണെന്ന് നോക്കാം. മൗലികാവകാശങ്ങൾ ലംഘിച്ചാൽ അവ പുനഃസ്ഥാപിച്ച് കിട്ടുന്നതിന് ഹൈക്കോടതിയെ സമീപിക്കാം. ഇതാണ് ആ രണ്ട് ആർട്ടിക്കിളുകൾ. അപ്പം മൗലികാവകാശം നിഷേധിച്ചാൽ സുപ്രീം കോടതിയെ സമീപിക്കുക എന്ന് പറയുന്നത് ആർട്ടിക്കിൾ 32ഉം ഹൈക്കോടതിയെ സമീപിക്കുക എന്ന് പറയുന്നത് ആർട്ടിക്കിൾ 226ഉമാണ്. ഇനി നമുക്ക് നോക്കാനുള്ളൊരു ഇമ്പോർട്ടൻറ്റ് പോയിന്റാണ് റിട്ടുകൾ. റിട്ടുകളെ പറ്റി നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് അടുത്ത പാർട്ടിൽ പറയുന്നതായിരിക്കും. റിട്ടുകൾ എന്താണെന്ന് വെച്ചാൽ മൗലികാവകാശങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി ഹൈക്കോടതിയോ സുപ്രീം കോടതിയോ പുറപ്പെടുവിക്കുന്ന ഉത്തരവുകൾ അല്ലെങ്കിൽ നിർദ്ദേശങ്ങളാണ് റിട്ടുകളെന്ന് പറയുന്നത്. ഇനി നമുക്ക് നോക്കാനുള്ളത് ഡോക്ടർ BR Ambedkar ഈ അവകാശത്തെ വിശേഷിപ്പിച്ചിരിക്കുന്നത് എങ്ങനെയാണെന്നാണ് നോക്കേണ്ടത്. അതിങ്ങനായിരുന്നു: ഇന്ത്യൻ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവുമാണ് ഈ അവകാശം എന്നാണ് ഡോക്ടർ BR Ambedkar വിശേഷിപ്പിച്ചത്. ഇത് നമ്മൾ ജസ്റ്റ് ഓർത്ത് വെച്ചേക്കണം. ഇനി നമുക്ക് ഒരു ചെറിയ ടോപ്പിക്കാണ് നോക്കാനുള്ളത്, ഭരണഘടനാ ദിനം. നമുക്കെല്ലാവർക്കും അറിയാം നവംബർ 26 ഭരണഘടനാ ദിനം. അതായത് 1949 നവംബർ 26-നാണ് ഭരണഘടനാ നിർമ്മാണ സഭ അംഗീകരിച്ചത്. ഇതിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് ഈ ഒരു ദിനം ആചരിക്കുന്നത്. ഈ വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതിനോടൊപ്പം സബ്സ്ക്രൈബും കൂടെ ചെയ്യുക.